ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകും, നീതിമാനെ ദൈവം ഉറപ്പിക്കും. അതേ പ്രിയരെ, ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകും, നീതിമാനെ ദൈവം ഉറപ്പിക്കും. നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുക. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിലും ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. തുടർമാനമായുള്ള ഈ സന്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ദൈവം നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്നല്ലോ. അനേക സാക്ഷ്യങ്ങൾ, അനേക കോളുകൾ. എല്ലാ കോളുകൾക്കും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിയാത്ത വണ്ണം അത്രയും കോളുകൾ ഞങ്ങളെ നിരന്തരമായി നിങ്ങൾ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിലും നിങ്ങളോട് ദൈവം കൃത്യമായി സംസാരിക്കുവാൻ ഇടയാകട്ടെ. പ്രിയരെ, ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് ഈ പ്രഭാതത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടൻ്റെ ദുഷ്ടത തീർന്നു പോകട്ടെ, നീതിമാനെ നീ ഉറപ്പിക്കണമേ. നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നവനല്ലോ. ഈ പകൽക്കാലം നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മളോട് കൈമാറുന്നൊരു ദൈവിക ദൂതിതാണ്: ദുഷ്ടൻ്റെ ദുഷ്ടത തീർന്നു പോകും, നീതിമാനെ ദൈവം ഉറപ്പിക്കും. ഇത് സങ്കീർത്തനക്കാരൻ്റെ ഒരു പ്രാർത്ഥനയാണ്. അടുത്ത പദമാണ് ശ്രദ്ധേയം. ദൈവം ഹൃദയങ്ങളെയും അന്തരിന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നവനല്ലോ. അർത്ഥം, ദൈവം നീതിമാനെന്ന് അഭിനയിക്കുന്നവൻ്റെ കൂടെയല്ല, മാസ്കിട്ട് അയ്യോ ഞാൻ വിശുദ്ധനാണ് എന്ന് കാണിക്കുന്നവൻ്റെ കൂടെയല്ല. പലരും അങ്ങനെയാണ് കേട്ടോ, പലരും അങ്ങനെയാണ്. പുറമേ വിശുദ്ധി അഭിനയിക്കുകയും അകം ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കർത്താവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ ശവക്കല്ലറകളാണ്.
പുറമെ വെള്ളപൂശിയിരിക്കുകയാണ്, അകമേ ശവക്കല്ലറകൾ പോലെ ദുർഗന്ധം നിറഞ്ഞതാണ്. അങ്ങനെയാണ് മനുഷ്യൻ. ഞാൻ ആത്മാവിൽ ഞാനിങ്ങനെ പറയാം, യഥാർത്ഥമായി ദൈവത്തെ സത്യസന്ധമായി ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ കറതീർത്ത വിശുദ്ധനായി ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിന്നെ നോക്കി ആത്മാവിലൊരു ദൂത് ഞാൻ ഈ പ്രഭാതത്തിൽ പറയാം, ദൈവം നിന്നെ ഉറപ്പിക്കും. ദൈവം ഉറപ്പിച്ച ഒരുവനെ ആർക്കും ഇളക്കിക്കളയാൻ കഴിയില്ല, ആർക്കും തകർത്ത് കളയാൻ കഴിയില്ല. ദൈവിക നീതി നിന്റെ മേൽ വെളിപ്പെടും. വിശ്വസിക്കണം കേട്ടോ, ദൈവം നിന്നെ ഉറപ്പിക്കാൻ പോവുക. ഞാൻ പറഞ്ഞു, അഭിനയത്താലല്ല, പുറംമോടികൾ കൊണ്ടല്ല, ഹൃദയപരമാർത്ഥമായി ദൈവസന്നിധിയിൽ കറതീർത്ത വിശുദ്ധനായി ഈ പ്രഭാതത്തിൽ ഏതെങ്കിലും രാജ്യത്തിൽ ഏതെങ്കിലും കോണിൽ ഇരുന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവം നിന്നെ ഉറപ്പിക്കുക തന്നെ ചെയ്യും. നിന്നെ ഇളക്കിക്കളയാൻ ആർക്കും കഴിയില്ല സ്നേഹിത, നിന്നെ മുച്ചൂടും മുടിച്ചു കളയാൻ ആർക്കും കഴിയില്ല. ചിലരൊക്കെ കണ്ടിട്ടുണ്ടോ പുറമെ എന്നാ അഭിനയമെന്നറിയാമോ? ഈ സന്ദേശം നിങ്ങളെ അടുക്കൽ വ്യക്തിപരമായാണ് എത്തുന്നത്. മേ ബി നിങ്ങൾ ലാപ്ടോപ്പിലോ മൊബൈലിലോ ഏതെങ്കിലും ഇതര മാധ്യമങ്ങളിലൂടെ ആയിരിക്കും ഈ സന്ദേശമൊക്കെ കേൾക്കുന്നത്. പക്ഷേ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്നോട് തന്നെ ഒന്ന് ചോദിക്കണം, നീ നീതിമാനാണോ? നീ വിശുദ്ധനാണോ? നീ ദൈവകൃപയിൽ നിൽക്കുന്നവനാ? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കൂടിപ്പോയാൽ ഒരു 80 വർഷത്തെ ആയുസ്. ഈ 80 വർഷത്തെ ആയുസ് കൊണ്ട് മറ്റുള്ളവരെ കരയിച്ചിട്ട് എന്ത് ലഭിക്കാനാണ്? മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് എന്ത് ലഭിക്കാനാണ്? സ്നേഹത്തോടെ ഒരു എളിയ ദൈവദാസൻ എന്ന നിലയ്ക്ക് ഞാനിങ്ങനെ പറയാം, മറ്റുള്ളവരുടെ കണ്ണുനീർ കാണുമ്പോൾ ചിരിക്കുന്ന സന്തോഷിക്കുന്ന ഒരു ഹൃദയത്തിനുടമയായി നീ മാറരുത്. മറ്റുള്ളവരുടെ വേദനയുടെ കൂടെ നീ കരയുന്നവനായി മാറണം. നീ കരഞ്ഞില്ലേലും അവളുടെ വേദന മനസ്സിലാക്കുന്നൊരു വ്യക്തിയായി മാറണം. പലരും മറ്റുള്ളവരെ കരയിച്ചിട്ട് വന്നിരുന്ന അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. ഈ പുറം മൂടികളെല്ലാം ഉടയപ്പെടണം. ഈ പുറം മാസ്കുകളെല്ലാം എടുത്തെറിഞ്ഞിട്ട് ദൈവത്തോട് പറയണം, അപ്പാ, ഒരു കറ തീർത്ത വിശുദ്ധനായി. കാരണം സങ്കീർത്തനക്കാരൻ പറയുക, അവൻ ദുഷ്ടനെ അവൻ ഇളക്കിക്കളയുന്ന ദൈവമാണ്, പറിച്ചു കളയുന്നവൻ്റെ ദൈവമാണ്. ദുഷ്ടന്റെ ദുഷ്ടതയെ ദൈവം നിർത്തൽ ചെയ്യുന്ന ദൈവമാണ്. പ്രിയരെ, പുറമെ നീതിമാനായിട്ടും അകം ദുഷ്ടനുമായിരിക്കരുത്. അതുകൊണ്ടാണ് ദൈവവചനത്തിനകത്ത് ദുരുപദേശകന്മാരെ പറ്റി പറയുന്നൊരു പാദമുണ്ട്, പുറമെ ആടിൻ്റെ രൂപം ധരിച്ച ചെന്നായ്ക്കളാണവർ. അതുപോലെ അകത്ത് വേറൊരു മൃഗസ്വഭാവവും പുറമെ മറ്റൊരു സ്വഭാവവും കാണിക്കരുത്. കാരണം ദൈവത്തിൻ്റെ തുലാസ് തൂക്കുന്നത് നിന്റെ ഹൃദയത്തെയും അന്തര ഇന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നവനാണ് ദൈവം. ഞാനൊരു ദൂത് കൈമാറാം, നീ ദൈവസന്നിധി നിഷ്കളങ്കമായി നിൽക്കുന്ന വ്യക്തിയാണോ? നിനക്കെതിരെ ആര് ദുഷ്ടത ചെയ്താലും ദുഷ്ടതയെ നീക്കുന്നൊരു ദൈവത്തിൻ്റെ ചലനമുണ്ട്. ദുഷ്ടതയെ തുടച്ചു മാറ്റുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. ഈ പകൽ വിശ്വസിക്ക. ചെയ്യാത്ത കുറ്റത്തിന് നീ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്ത തെറ്റിന് നീ വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്ത തെറ്റിന് നീ ആമേ ഉപദ്രവമേൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിനക്കെതിരെ ദുഷ്ടന്മാർ ഗൂഢാലോചന കൂട്ടിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ മടുവിൽ ദൈവം നിന്നോടൊരു ദൂത് കൈമാറുക. ദൈവം നിന്നെ ഉറപ്പിക്കുന്ന പകലാണ് ഈ പകൽ. ഈ ദൂത് ഏറ്റെടുക്കുക മാത്രമല്ല, ഹൃദയത്തിനകത്തത് എഴുതി വയ്ക്കണം, മനസ്സിനകത്ത് എഴുതണം. എങ്ങനെ എഴുതാൻ കഴിയുന്നത്? വിശ്വാസത്താൽ അതിനെ ആ വദങ്ങൾ ഏറ്റു പറയണം. ആമേ മനസ്സിനകത്തത് തറയ്ക്കണം. ദൈവം എനിക്ക് വേണ്ടി എന്നെ ഉറപ്പിക്കുമ്പോൾ ദുഷ്ടൻ്റെ ദുഷ്ടതയെ ദൈവം നിർത്തൽ ചെയ്യും. പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ഒരു വ്യക്തിയുണ്ട്, രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഭാമേ വാതിൽ കാവൽക്കാരനാണ്. രാജകൊട്ടാരത്തിലെ രാജാവ് മയങ്ങുന്ന, രാജാവ് ഉറങ്ങുന്ന മണിയറയിലെ പുറംകാവൽക്കാരനാണ് മോർദെഖായി. പക്ഷേ അവിടെ ഒരുവനുണ്ട്, ഹാമാൻ. അവൻ്റെ ഹൃദയം മുഴുവനും ഈ യഹൂദനായ എബ്രായനായ ഈ മോർദെഖായിയെ തകർക്കണമെന്ന ചിന്തയാണ്. ദുഷ്ടന്റെ ചിന്ത, ദുഷ്ടന്റെ ദുഷ്ടചിന്ത മുഖാന്തരം മോർദെഖായിക്കെതിരെ ഒരു കഴുകുമരം ഹാമാന്റെ കൂടാരത്തിനകത്ത്, അതൊരു കൂടാരമെന്നൊന്നും പറയാൻ പറ്റില്ല, കൊട്ടാര സമന്വയമായ ഒരു ഭവനത്തിനകത്ത്, ഹാമാന്റെ ഭവനത്തിനകത്ത് മോർദെഖായിക്ക് വേണ്ടിയുള്ള ഒരു കഴുകുമരം ഒരുക്കി, കഴുകുമരം ഒരുക്കി കാത്തിരിക്കുകയാണ്. പക്ഷെ ഭക്തൻ അവൻ ദൈവസന്നിധിയിൽ കരയുന്നവനാണ്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവനാണ്. ഞാൻ ഇങ്ങനെ ഒരു ദൂത് കൈമാറാം. നിന്റെ ശത്രു എത്ര ബലവാനാണെങ്കിലും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ താങ്കൾ, നിന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല. എത്ര വലിയ ശക്തന്മാർ നിനക്കെതിരെ നിന്നാലും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ തലയിലെ രോമത്തിൽ തൊടാൻ ആർക്കും കഴിയില്ല. വിശ്വസിച്ചോണം. ആ തീരുമാനം നിന്റെ ഹൃദയത്തിനകത്ത് നീ എടുത്തോണം. ദൈവിക പ്രസൻസിനകത്താണ് നീ ചലിക്കുന്നതെങ്കിൽ നിന്നെ ആർക്കും പറിച്ചു കളയാൻ കഴിയില്ല. ഹാമാൻ കഴുകുമരമൊരുക്കി കാത്തിരിക്കുകയാണ്. പക്ഷെ വചനം പറയുന്നു, ദുഷ്ടന്റെ ദുഷ്ടതയെ ദൈവം നിർത്തൽ ചെയ്യും. പ്രിയരെ, ഹാമാൻ ഒരുക്കിയ അതേ കഴുകുമരത്തിൽ ഹാമാനെ ദൈവം തൂക്കി. ദുഷ്ടൻ നിനക്കെതിരെ ഒരുക്കുന്ന അതേ കുരുക്കിൽ അവനെ കുരുക്കുന്നവനാണ് എൻ്റെ ദൈവം. എന്നിട്ട് വചനം പറയുന്നു, ഹാമാനെ കഴുകുമരത്തിൽ തൂക്കുക മാത്രമല്ല, നാമേ മോർദെക്കായി ദൈവം ഉറപ്പിച്ചു. എങ്ങനെ ഉറപ്പിച്ചെന്നറിയണമോ? മോർദെക്കായി ഹാമാന്റെ കൊട്ടാരത്തെ ദൈവം എസ്തേറിന് കൊടുത്തു. ഹാമാൻ പാർത്തിരുന്ന, ഹാമാൻ മോർദെക്കായ്ക്കെതിരെ ഒരുക്കിയ കഴുകുമരമുണ്ടായിരുന്ന ആ കൊട്ടാരത്തെ അഹശ്വേരോശ് രാജാവ് എസ്തേറിന് സ്വന്തമായി കൊടുത്തു, അവകാശമായി കൊടുത്തു. എസ്തേറിന് കൊടുത്തെന്ന് പറഞ്ഞാൽ, ആമേൻ, വചനം ഇങ്ങനെയാണ് പറയുന്നത്, എസ്തേറിന് കൊടുത്തെന്ന് പറഞ്ഞാൽ അത് മോർദെഖായ്ക്ക് ലഭിച്ചതുപോലെയാണ്. കാരണം മോർദെഖായിയുടെ വളർത്തുമകളാണ് എസ്തേർ. ഇപ്പകൽ വല്ലതും മനസ്സിലാകുന്നുണ്ടോ? ദുഷ്ടന്റെ ദുഷ്ടത ദൈവം നിർത്തൽ ചെയ്യുക മാത്രമല്ല, നീതിമാനെ ഉറപ്പിക്കുന്നവനാണ്. ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് ദൈവസന്നിധിയിൽ നിന്ന് കരഞ്ഞേ, വിടേണ്ടതെല്ലാം ഒന്ന് വിട്ടേ, കറ തീർത്തൊരു ദൈവ പൈതലായി ദൈവസന്നിധിയിൽ ഒരു തീരുമാനത്തോടെ ഒന്ന് മുന്നേറിയേ. ദുഷ്ടന്റെ ദുഷ്ടതയെല്ലാം നിർത്തൽ ചെയ്തിട്ട് ദൈവം നിന്നെ ഉറപ്പിക്കും. ദുഷ്ടന്റെ അതേ നന്മ, ദുഷ്ടന്റെ അവകാശം നീതിമാന് ദൈവം കൊടുത്തു. വിശ്വസിക്കാൻ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഈ ദൂത് ഏറ്റെടുക്കുക, സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ ഈ ദൂത് ഏറ്റെടുക്കുക. ഈ പകൽക്കാലം അത് നിന്റെ ജീവിതത്തിനകത്ത് ചലിക്കും. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ നല്ല കർത്താവ്, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ദുഷ്ടൻ്റെ ദുഷ്ടതയെ ദൈവം നിർത്തൽ ചെയ്യുക മാത്രമല്ല, നീതിമാനെ ഉറപ്പിക്കുന്നൊരു ദൈവപ്രവൃത്തി ഈ പകൽക്കാലം വെളിപ്പെടട്ടെ. ആരിവരെ ഓട്ടിക്കുമെന്ന് പറഞ്ഞു, ആരിവരെ തകർത്തു കളയുമെന്ന് പറഞ്ഞു, ആരിവരെ തീർത്തു കളയുമെന്ന് പറഞ്ഞു, അതേ ദേശത്ത് അതേ വ്യക്തികളുടെ മുൻപിൽ ദൈവം മാനിക്കണം, ദൈവം ഉയർത്തണം, ദൈവം ഉറപ്പിക്കണം. ഞാൻ അങ്ങനെ ആത്മാവിൽ ബ്ലസ് ചെയ്യുകയാണ്.
അർഹതയില്ലാത്ത അവിടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. The name of Jesus ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. അതേ പ്രിയരെ വിശ്വസിക്കും, ദുഷ്ടൻ്റെ ദുഷ്ടതയെ ദൈവം നീക്കും, നീതിമാന ദൈവം ഉറപ്പിക്കും. അവിടെ കൊണ്ടും തീരുന്നില്ല, വലിയ ദൈവിക ചലനങ്ങൾ നിന്റെ കൂടാരത്തിനകത്ത് വെളി. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. വിളിച്ചിട്ട് ലഭിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് പ്രെയർ റിക്വസ്റ്റുകൾ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രഭാതത്തിലും ഇതുപോലെയുള്ള സന്ദേശം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? God bless you. Amen, amen.